നമ്മൾ ഓർക്കേണ്ടത് ഒരു ക്രൈം അത് സ്വാഭാവികമായ ഒന്നല്ല, അതല്ലെങ്കിൽ അതിനകത്തൊരു സംഘടിതത്വമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത വിധത്തിൽ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ പ്രണയ ചതിയിൽ കൃത്യമായിട്ടുള്ള ഒരു മോഡസ് ഓപ്പറാന്തി നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾ കണ്ടെത്തി. ആ കണ്ടെത്തലാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ അകത്തൊരു സംഘടിത സ്വഭാവമുണ്ട് എന്ന് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അപ്പോൾ അതിന് വിവിധ ഘട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ കുട്ടികളെ കൃത്യമായിട്ട് അത് പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അതായത് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. പെൺകുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? പിതാവോ മാതാവോ മരണമടഞ്ഞ കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾ, പിതാക്കന്മാർ മദ്യപാനികളോ വിദേശ ജോലിയുള്ളവരോ ആയ കുടുംബങ്ങളിലെ പെൺകുട്ടികളെ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ പറയുന്ന ഈ മരിച്ചുപോയ ഈ പെൺകുട്ടിക്ക് ഓൾറെഡി ആ പെൺകുട്ടിയുടെ പിതാവ് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൂടി ഇതിനോടൊക്കെ ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. രണ്ടാമത്, ഈ സഭയുമായിട്ടോ ഇടവകയുമായോ അകന്നു നിൽക്കുന്നതോ സ്ഥിരമായി പള്ളിയിൽ പോകാത്തതുമായ കുടുംബങ്ങളെ നോട്ടമിടുന്ന കേസുകൾ നമ്മൾ കണ്ടിരുന്നു. ആൺ സുഹൃത്തുക്കളില്ലാത്തതും സഹോദരന്മാരില്ലാത്തവരും അല്ലെങ്കിൽ സഹോദരന്മാർ തന്നെ ഇളയ സഹോദരന്മാരുമായിട്ടുള്ള പെൺകുട്ടികളെ അവർ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ടീനേജ് പ്രായത്തിൽ ഇവരെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഉള്ള സ്നേഹത്തോടു കൂടിയുള്ള ഇടപെടലുകൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്ന, ഗിഫ്റ്റുകൾ കൊടുക്കുന്ന രീതി അവലംബിക്കുന്ന ഒരു രീതി അവര് ഈ കേസുകളിലെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരല്പം ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾ, വലിയൊരു സോഷ്യൽ അല്ലാത്ത ആളുകളെ തന്നെ തിരഞ്ഞു പിടിക്കുകയും അവരോട് സൗഹൃദം പുലർത്തുകയും ഒക്കെ ചെയ്യുന്ന രീതി നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. സ്കൂൾ കോളേജ് തലങ്ങളിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം, ഇവർക്ക് ഇവരുടെ തന്നെ ഈ പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ് എങ്കിൽ ആ മുസ്ലിം ചെറുപ്പക്കാരന്റെ സൗഹൃദ വലയത്തിൽ ഉള്ള വ്യക്തികൾ വഴി ഈ പെൺകുട്ടിയെ സ്വാധീനിക്കുന്ന കേസുകൾ നമുക്ക് ഒത്തിരി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയെ, ക്രിസ്ത്യാനിയായിട്ടുള്ള ഈ പെൺകുട്ടിയെ അവളുടെ സുഹൃത്തുക്കളായിട്ട് ചില മുസ്ലിം പെൺകുട്ടികൾ വരികയും അവര് ഒരു സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം അവരിലൂടെ ഈ പെൺകുട്ടിയെ ഈ ചെറുപ്പക്കാരനിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നടക്കുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ഈ കേസുകളിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ഇവരെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ടാർഗറ്റ് ചെയ്യുന്ന ഒത്തിരി കേസുകൾ കണ്ടിട്ടുണ്ട്. ആദ്യമേ ഒന്നും ഈ പെൺകുട്ടികളുടെ ഈ സോഷ്യൽ മീഡിയയിലെ ഈ ചാറ്റിംഗ് ഒന്നും വീട്ടുകാർക്കോ അതല്ലെങ്കിൽ അധ്യാപകരോ ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഒരു 10ാം ക്ലാസ് 9, 10, 11, 12 ഒക്കെ ക്ലാസ്സുകളിലെ പെൺകുട്ടികളെ ഇത്തരത്തിൽ പ്രണയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവര് ഇങ്ങനെ സ്നേഹം നടിച്ച് ആദ്യമേ ഒരു സൗഹൃദമായിരിക്കും. അതിനുശേഷം ഈ പെൺകുട്ടിയോട് വളരെ സരസമായിട്ടും വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ച് സംസാരിപ്പിച്ച് ഈ പെൺകുട്ടിയെ കൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാൻ കഴിയുന്ന ഒരു സൈക്കോളജിക്കൽ മൂവ് അവരുടെ ഈ ചാറ്റിങ്ങിലൂടെ, അത് മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചാറ്റിങ്ങുകളിലൂടെ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് അങ്ങോട്ടേക്ക് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു. പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒത്തിരിയേറെ വിശ്വാസ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ ജനിപ്പിക്കുന്ന ചോദ്യങ്ങൾ അവരോട് ചോദിക്കുന്നു. അതൊരു വലിയ ഒരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ. ഉദാഹരണത്തിന് ഈ MM അക്ബർ അടക്കമുള്ള ദാവാ പ്രവർത്തകർ കഴിഞ്ഞ കുറെ നാളുകളായി, 5-6 വർഷങ്ങളായി നിരന്തരമായി പൊതുവേദികളിൽ ക്രൈസ്തവ വിമർശനം നടത്തിക്കൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഈശോ ദൈവമല്ല. രണ്ട്, ഈശോയും ഈസായും ഒന്നാണ്, മറിയവും മറിയം ബീബിയും ഒന്നാണ്, എല്ലാവരും അബ്രാഹത്തിന്റെ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അബ്രാഹത്തിന്റെ മക്കളാണ്, അങ്ങനെ അബ്രാഹവും ഇബ്രാഹീമും ഒന്നാണ്. ഇങ്ങനെ എന്താണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവരും ഇസ്ലാമും തമ്മിൽ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല, നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ രണ്ട് മതസമൂഹങ്ങളാണെങ്കിലും നമ്മൾ തമ്മിൽ പ്രണയിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്ന തരത്തിൽ നമ്മുടെ കുട്ടികളെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം.